കണ്ണപുരം ചെമ്മരവയലിൽ കർഷകർക്ക് ഭീഷണിയായ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. ഫോറസ്റ്റ് എംപാനൽ ഷൂട്ടർ എത്തിയാണ് കാട്ടുപന്നിയെ വെടിവെച്ചത്.
കണ്ണപുരം ചെമ്മരവയൽ പ്രദേശത്ത് കർഷകർ നെല്ല്, പച്ചക്കറി, മരച്ചീനി തുടങ്ങി മറ്റു കൃഷികളും നടത്തിവരുന്നുണ്ട്. എന്നാൽ ഏറെക്കാലമായി കാട്ടുപന്നികളുടെ ശല്യം മൂലം കർഷകർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. വിളകൾ കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് കണ്ണപുരം പഞ്ചായത്ത് അധികൃതർ ഫോറസ്റ്റിൽ വിവരം അറിയിച്ചത്. ഫോറസ്റ്റ് എംപാനൽ ഷൂട്ടറായ വിജിൽ അഞ്ചാം പീടിക എത്തിയാണ് കാട്ടുപന്നിയെ വെടിവെച്ചത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എംപാനൽ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ കർഷകർക്ക് ഭീഷണിയാവുന്ന കാട്ടുപന്നികളെ തുരത്താനായിട്ടുണ്ടെന്ന് വിജിൽ പറഞ്ഞു.
കാട്ടുപന്നി ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് പോയിട്ട് വെടിവെച്ച് കൊടുക്കാന്നില്ലതാണ്. അത് രാത്രിയാണ് ഇതിനെ കിട്ടല്, രാവിലെ എല്ലാം കിട്ടല് പ്രയാസമാണ്.
നിങ്ങൾക്ക് ഇതിനുള്ള പരിശീലനമൊക്കെ ആരാ തരുന്നത്?
പരിശീലനം നമ്മൾ ട്രെയിനിങ് ചെയ്തതാണ്.
ഫോറസ്റ്റിൻ്റെ.
അല്ല അല്ല അത് ട്രെയിനിങ് വേറെ തന്നെ പോയിട്ട് ചെയ്തിട്ട്.
എത്ര പേരുണ്ടാവും നിങ്ങൾ ഈ എംപാനലിൽ?
നമ്മളെ എമ്പാനയിൽ മുപ്പതോളം പേരുണ്ട്.
കാട്ടുപന്നി ശല്യം മൂലം വലിയ സാമ്പത്തിക നഷ്ടമാണുണ്ടായത്. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഇടപെടൽ ആശ്വാസമാണെന്നും കർഷകർ പറയുന്നു.
കാലമായിട്ടുള്ള പന്നി ശല്യമാണ്. അതായത് ഈ ഭാഗത്തുള്ള കൃഷി നിരന്തരം നശിപ്പിച്ചിട്ട് ഈ കൃഷി കൊണ്ട് തന്നെ ഉപജീവനം നയിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിൽ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എംപാനൽ ഷൂട്ടർ മൂന്നാല് ദിവസമായി ഇതിനു വേണ്ടി മെനക്കെടുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പന്നീനെ വെടിവെച്ചിടാൻ സാധിച്ചിട്ടുണ്ട്.
കൃഷിക്കാർക്ക് ഇതൊരു വലിയൊരു ഉപകാരമായിരിക്കും. അവർക്ക് നാട്ടിൽ നല്ല നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. എല്ലാ പിന്നെ കാട്ട് പന്നികളുടെ ശല്യം കൊണ്ട് അവരെ കൃഷി നശിച്ചു പോയിട്ട് അവർക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്.
കണ്ണപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രേമ സുരേന്ദ്രൻ, T E Mohanan, V Manoj, P K Shinoj തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pazhayangadi.